അസ്സലാമു അലൈക്കും. Inab abayasിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഈ ഒരു പ്രൈസിൽ വരുന്ന ഗൗണുകളാണ്. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് വരെ വരുന്ന ഗൗണുകളുണ്ട്. അതേപോലെ അൻപത്തി രണ്ട് മുതൽ അൻപത്തി നാല് ഈ ഒരു ലെങ്ത് വരുന്ന ഗൗണുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം. നല്ല കളേഴ്സ്, നല്ല പ്രിന്റുകളാണ് കേട്ടോ. നമുക്ക് ഓരോന്നായി കാണാം. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്ന ഒരു പ്രിന്റാണിത്. ബ്രൗണ്, കോഫി, ഓഫ് വൈറ്റ് ഒക്കെയാണ് ഇതിൽ വരുന്ന പ്രിന്റുകൾ കേട്ടോ. മൂന്ന് കട്ടിങ് പ്ലീറ്റാണ് ഇതിന് വരുന്നത്. താഴോട്ട് നല്ല ഫ്ലയർ വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. സ്റ്റൈൽ ചെയ്യാനൊരു ബെൽറ്റ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ്. അൻപത്തി ആറ് ഇഞ്ചിലധികം ലെങ്ത് വരുന്നുണ്ട് ഈ ഒരു ഐറ്റം. ഇരുപത്തി മൂന്ന് ഇഞ്ചോളം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് പതിനേഴ് ഇഞ്ചാണ് കേട്ടോ. സ്ലീവിന്റെ ലെങ്ത് വരുന്നത്. ബാക്ക് സൈഡ് നല്ലൊരു ഭംഗിയുള്ളൊരു പ്രിന്റാണ്. അടിപൊളിയായിട്ടുള്ളൊരു കളറാണ്. ഇതിൽ വരുന്ന കളർ ചേഞ്ച് ഇട്ടാ. ഇതിലൊരു ഗോൾഡ്, അതേപോലെ ഓഫ് വൈറ്റ്, ഡാർക്ക് കോഫി ഒക്കെയാണ് ഇതിൽ വരുന്ന കളേഴ്സ് ഇട്ടാ. ബാക്ക് സൈഡ് നെക്കിന് ഈ ഒരു ഭാഗത്തായിട്ടൊരു ഡോറീസ് ഒക്കെ വരുന്നുണ്ട്. അൻപത്തി ആറ് ഇഞ്ചിലധികം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഗൗണിന്. ഇതിൽ വരുന്ന ഒരു കളർ ചേഞ്ചാണ് കേട്ടോ. നല്ല കളേഴ്സാണ് കേട്ടോ എല്ലാം. മൂന്ന് കട്ടിങ്ങും പ്ലീറ്റാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. നല്ല ഫ്ലയർ വരുന്നുണ്ട്. അൻപത്തി ആറ് ഇഞ്ചിലധികം ലെങ്ത്, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇഞ്ചോളം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നൊരു പ്രിന്റാണ് കേട്ടോ. ഈ ഒരു ഐറ്റം ലെങ്ത് വരുന്നത് അൻപത്തി അഞ്ച് ഇഞ്ചാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇതും മൂന്ന് കട്ടിങ്ങും പ്ലീറ്റാണ് വന്നിട്ടുള്ളത്. ഫ്ലെയർ അത്യാവശ്യം വരുന്നുണ്ട്. ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. അതേപോലെ സ്റ്റൈൽ ചെയ്യാനൊരു ബെൽറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ വരുന്നൊരു കളർ ചേഞ്ച് ഇട്ടാ. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാട്ടോ. അൻപത്തി അഞ്ച് ഇഞ്ചാണ് ഈ ഒരു ഐറ്റത്തിന്റെ ലെങ്ത് വരുന്നത്. ഇതിൽ വരുന്നൊരു കളർ ചേഞ്ച് ആട്ടോ. ഇതിൽ വരുന്ന കളർ ചേഞ്ച്. ഈ ഒരു ഐറ്റത്തിന്റെ ലെങ്ത് വരുന്നത് അൻപത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇരുപത്തിരണ്ട് ഇഞ്ചിൽ അധികം വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ കാണിച്ച ഗൗണുകളെല്ലാം പ്രൈസ് വരുന്നത് ഫോർ നയൻ ഫൈവ്, നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ ഈ ഒരു ഐറ്റത്തിന്റെ ഒക്കെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു പ്രിന്റാണിത്. ലെങ്ത് വരുന്നത് അൻപത്തി അഞ്ച് ഇഞ്ചാട്ടോ ലെങ്ത് വരുന്നത്. മൂന്ന് കട്ടിങ്ങും പ്ലേറ്റ് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്.
പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നൊരു പ്രിൻ്റാണിത്. ഇത് അൻപത്തി അഞ്ച് ഇഞ്ചിലധികം ലെങ്ത് വരുന്നുണ്ട്. ബ്ലാക്കിൽ ഓഫ് വൈറ്റ് പ്രിന്റ് ആട്ടോ. ഡോറീസൊക്കെ ഇതിനും വരുന്നുണ്ട് സ്റ്റൈൽ ചെയ്യാൻ. ഇതായാലും വരുന്നൊരു കോഫി ബ്രൗൺ ഷെയ്ഡ് വരുന്നൊരു പ്രിന്റ് ആട്ടോ. നെക്സ്റ്റ് വരുന്നൊരു പ്രിന്റാണിത് കേട്ടോ. ഈ ഒരു ഐറ്റം അൻപത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇരുപത്തിരണ്ട് ഇഞ്ചിലധികം എടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നൊരു പ്രിന്റ് അൻപത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് ആട്ടോ ഈ ഒരു ഐറ്റത്തിന് വരുന്നത്. രണ്ട് കട്ടിങ്ങും പ്ലേറ്റാണ് ഇതിന് വന്നിട്ടുള്ളത്. ചൈനീസ് മോഡൽ നെക്കാണ്. റിംഗ് ഓപ്ഷനായിട്ട് മൂന്ന് ബട്ടണൊക്കെ വരുന്നുണ്ട് ഇതിന്. സ്റ്റൈൽ ചെയ്യാനൊരു ബെൽറ്റ് ഈ ഒരു ഐറ്റത്തിന് വരുന്നുണ്ട്. നല്ല കളേഴ്സ് കേട്ടോ അത്. നല്ല പ്രിന്റാണ്. നല്ലൊരു മെറ്റീരിയലും കൂടെ ഉണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ. ഇനി കാണിക്കുന്ന ഗൗണുകളെല്ലാം അൻപത്തിരണ്ട് അൻപത്തിമൂന്ന് ഇഞ്ച് ലെങ്ത്തിൽ വരുന്നതാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ അതിനെല്ലാം പ്രൈസ് വരുന്നത്. ഇതിൽ വരുന്ന ഒരു പ്രിന്റാണ്. രണ്ട് കട്ടിങ്ങും പ്ലേറ്റ് അതിന് വന്നിട്ടുള്ളത്. ചൈനീസ് മോഡൽ നെക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ്. നല്ല ലെങ്ത് വരുന്നുണ്ട് സ്ലീവിന് കേട്ടോ. ഇതതിൽ വരുന്ന ഒരു പ്രിന്റാണ് കേട്ടോ. അൻപത്തി മൂന്ന് ഇഞ്ചിലധികം ലെങ്ത് വരുന്നുണ്ട്. ഇതും പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നൊരു പ്രിന്റ് അത് കേട്ടോ. ഇതിൽ വരുന്നൊരു പ്രിന്റ് നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഈ റൈറ്റൊക്കെ നല്ല കളേഴ്സാണ്. ബ്ലാക്കിൽ ആഷ് കളറൊക്കെയാണ് ഇതിൽ വരുന്ന പ്രിന്റ്. ഈ ഒരു ഐറ്റം അൻപത്തി രണ്ട് ഇഞ്ചിലധികം ലെങ്ത് വരുന്നുണ്ട്. രണ്ട് കട്ടിങ്ങും പ്ലേറ്റാണ്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡൽ. നല്ല ലെങ്ത് വരുന്ന സ്ലീവാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു പ്രിന്റ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ആണിത്. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്തിൽ വരുന്ന നല്ലൊരു മെറ്റീരിയൽ വരുന്ന ഒരു ഐറ്റം. മൂന്ന് കട്ടിങ്ങും പ്ലേറ്റാണ് ഇതിന് വന്നിട്ടുള്ളത്. നല്ല ഫ്ലെയറിൽ വരുന്ന സൂപ്പർ പ്രിന്റ് ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. നെക്കിന് ഈ ഒരു ഭാഗത്തായിട്ട് ഡോറീസ് വരുന്നുണ്ട്. സ്ലീവിന്റെ എന്റെ അലാസ്റ്റിക് മോഡലാണ്. നല്ല ലെങ്ത് വരുന്നുണ്ട് സ്ലീവ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്. സൂപ്പർ പ്രിന്റാണ് കേട്ടോ. രണ്ട് കളേഴ്സാണ് ഇതിൽ ഓൾറെഡി അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ വരുന്നൊരു കളർ ചേഞ്ച് ആണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ് ഈ ഒരു ഐറ്റം. മൂന്ന് കട്ടിങ് പ്ലീറ്റ്, നെക്കിന് താഴെ ഒരു ഡോറീസ്. അൻപത്തി ആറല്ലേ ലെങ്ത്?
ലെങ്ത് വരുന്നത് അൻപത്തി ആറ് ഇഞ്ചാണ്. നല്ലൊരു മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നൊരു പ്രിന്റാണ് കേട്ടോ. അൻപത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. മൂന്ന് കട്ടിങ് പ്ലീറ്റ് ആണ് ഇതിന് വന്നിട്ടുള്ളത്. കണ്ടോ? ഇതൊരു ഗ്രേ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിൽ black, gold, off white print ഒക്കെ ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ലാസ്റ്റ് ഐറ്റം ഈ ഒരേ ഒരു പീസ് മാത്രമാണ് ഇതിൽ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്. ഒരു ത്രെഡ് വർക്ക് അതിന് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഫീഡിങ് ഓപ്ഷനായിട്ട് മൂന്ന് ബട്ടൺ വരുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പ്ലീറ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. ചൈനീസ് മോഡൽ നെക്ക് അതിന് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ലെങ്ത് വരുന്നത് അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ട്ടാ. സൂപ്പർ കളറുമാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഗൗണുകളെല്ലാം അൻപത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് മുതൽ അൻപത്തി ഏഴ് ഇഞ്ചോളം ലെങ്ത് വരുന്ന ഗൗണുകളാണ്. നല്ല പ്രിന്റുകളാണ്, നല്ല മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇതിലും നല്ലൊരു കളക്ഷന്റെ വീഡിയോയുമായി വരുന്നത് വരെ ബൈ.